ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo n George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം നമ്മൾ രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഇല്ലായിരുന്നു. വീഡിയോയുടെ ലഭ്യത കുറവ് മൂലമാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അതായത് ആ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ തന്നെ അവിടെ പോളയും വെള്ളമെല്ലാം ചീഞ്ഞ് നാശകോശ കിടക്കുക. അപ്പം പോകുന്നത് രണ്ട് ദിവസമായിട്ട് വീഡിയോയുടെ ലഭ്യത ഞാൻ സാധനം പണത് ഒക്കെ ചെറിയ തീരാൻ നിൽക്കണം. വെള്ളം കുടിക്കട്ടെ, ചൂട് ഭയങ്കരമാണ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ കുറച്ച് തെറ്റാളൊക്കെ പണിയിലാണ്. അത് അതിൻ്റെയൊക്കെ പരിപാടി തീർന്നിട്ടില്ല. പിന്നെ ഞാൻ വേറൊരു തെറ്റാലി പണം തരാം, അതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ്, ഇത് കഴിഞ്ഞ ദിവസം പണതാണ്. ഒരെണ്ണേ ഉള്ളത്, ഒറ്റ പീസേ ഉള്ളൂ. അപ്പം പണിത് വന്നപ്പോൾ തന്നെ ഒരു തടി പീസ് നമ്മൾ വെട്ടി വന്നപ്പോൾ തന്നെ അതിനകത്ത് ഒരു ഒരു തടിയുടെ കിട്ടിയപ്പോൾ ഒരെണ്ണം ഇങ്ങനെ ആട്ടെന്ന് വെച്ചു. അങ്ങനെ പറഞ്ഞാൽ പണിതാണ്. ഇത് നമ്മൾ ലോക്കിംഗ് സിസ്റ്റമാണ് കേട്ടോ, വട്ടം കാഞ്ചിയാണ് കേട്ടോ. ഇത് വട്ടം കാഞ്ചിയാണ്, അല്ല മറ്റേ ആ മറ്റേ ലോക്കല്ല.
താത്തി താത്തി പിടി,
അപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ വേറെ കുറച്ച് തെറ്റാലിക്ക് നമ്മുടെ സാധാരണ നമ്മുടെ തോക്കേറ്റാലിക്ക് നമ്മൾ തടി വെട്ടിയപ്പോഴത്തേന് ഒരെണ്ണം ഇങ്ങനെ ചെയ്തേക്കാന്ന് വെച്ചു. അങ്ങനെ ഒരെണ്ണം ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതൊന്ന് കാണിച്ചു. ഈ തെറ്റാലികളൊക്കെ നമ്മുടെ കുറേ സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ റബ്ബർ ക്രോസ് ഏ ഓക്കെ, നമ്മുടെ ഇത് ഇത് മനസ്സിലായി പൊക്കി കാണിച്ചു. ഇതാണ്, ഇതൊക്കെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പുതിയത് പണതായിരുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതൊക്കെ ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇത് ഒരു പീസേ ഉള്ളൂ. പിന്നെ നമ്മുടെ തോക്കുകാരിൽ കുറേ എണ്ണം പണിത് വരണം. ഈ അടുത്ത ആഴ്ചയോട് കൂടിയൊക്കെ ഇനി അത് ഉണ്ടായിരുന്നെല്ലാം തീർന്നു പോയി. തോക്കുകാരിൽ ആയി വരണം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഡാട്ട് വെച്ചടിക്കുന്ന സാധനമാണ്. ഡാട്ട് വെച്ചടിക്കുന്ന സാധനമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
താത്തി പിടി.
ആ ഇതാണ്
താ ആ ട്രിഗർ ഗാർഡ് തടിയാ അല്ലേ?
ചെറുകാട് നമ്മൾ തടി കൊണ്ടുണ്ടാക്കിയത്. അതല്ല, ഈ ഇത് ഇത് ഞാൻ മേടിച്ചല്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു പാർട്ടി മേടിച്ച് കൊടുക്കണം തന്ന് പുള്ളിക്ക് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇതുപോലെ തന്നെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചെന്നുള്ളൂ.
അനക്കാ എനക്ക് കാണാൻ പോവാ.
ആ ഉണ്ടാക്കുന്നില്ല. ഇതിപ്പോൾ ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിച്ച് ഉണ്ടാക്കി കൊടുക്കാനൊന്നും പോകണമെന്നില്ല. ഇത് പുള്ളി കൊണ്ട് തന്നാറ് ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് ഇങ്ങനത്തെ മെത്തേഡുകളൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ കൊണ്ടുവന്നാൽ ഞാൻ ചെയ്തു തരാം. തുമ്പത്ത് നമുക്ക് മറ്റേ റബ്ബർ കെട്ടാനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തോളാമെന്ന് പറഞ്ഞു.
അതിൻ്റെ കാഞ്ചി നമ്മുടെ കാഞ്ചി ഇരിക്കുന്ന പൊസിഷൻ കാണിച്ചേ. നമുക്ക് ആ കാഞ്ചി കാണുമ്പോൾ തന്നെ ഒരു വ്യത്യാസമാണ്.
ആ ഇതിൻ്റെ കാഞ്ചി ഇരിക്കുന്നത്, ഇതിൻ്റെ കാഞ്ചി ഇരിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇങ്ങനെ വരുവുള്ളൂ ഇതിൻ്റെ കാഞ്ചി.
ഈ ഈ രണ്ട് കാഞ്ചി തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
താത്തി പിടി, താത്തി പിടി. ഇതിങ്ങനെ ഇരിക്കുന്നു. ഇത് അസൽ ഗണ്ണിൻ്റെ കാഞ്ചി തന്നെയാണ് മറ്റേ, അല്ലേ?
ആ കാഞ്ചി വെട്ടുന്നത് എന്ന് പറഞ്ഞാൽ കാഞ്ചി വെട്ടുന്നതിൻ്റെ കാഞ്ചി വെട്ട് വെട്ടിയെടുക്കാം. പക്ഷേ അത് കാഞ്ചി ലോക്കായി കഴിയുമ്പോഴത്തേന് കാഞ്ചി നിൽക്കുന്ന ഒരു പൊസിഷൻ, അതിൻ്റെ ഭംഗി അതിനകത്ത് കുറച്ച് ഭംഗിയുടെ കാര്യങ്ങളുമുണ്ട്. കാഞ്ചി ലോക്കായി കഴിയുമ്പോഴത്തേന് കാഞ്ചി മുന്നോട്ട് തള്ളിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോകും.
മനസ്സിലായി? കാഞ്ചി മുന്നോട്ട് തള്ളിപ്പോയാൽ ഭംഗി പോകും. കാഞ്ചി എപ്പോഴും പുറകോട്ട് തന്നെ പുലിനകം പോലെ ഇരിക്കണം കാഞ്ചി. അതാണ് അതിൻ്റെ ആ ഒരു ഷേപ്പ്. ഇതൊക്കെ കമ്പനി ഷേപ്പ് നമ്മൾ തന്നെ പറയണ്ടത്. അപ്പം ഞാനിത് ഇത് ഞാൻ വാങ്ങിച്ചുണ്ടാക്കിയതല്ല, ഇത് അവർ ഒരു പാർട്ടി കൊണ്ട് തന്ന് ഞാൻ അതുപോലെ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ദാ ഇത് മറ്റേ റബ്ബറിൻ്റെ ഒക്കെ അവർ വെച്ചോളാന്ന് പറഞ്ഞു, മറ്റേ ഡാർട്ട് ഇട്ട് ലോക്ക് ചെയ്ത് വെക്കാണ്ടൊക്കെ ഉള്ള. അപ്പം ഇങ്ങനെ എത്ര ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇതൊന്ന് പോളിഷ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറേ തോക്കിട്ടാൽ പണിയുന്നുണ്ട്. ഇതിനെല്ലാം കൂടെ എടുത്ത കൂടെയാണ് ഇങ്ങനെ ഒരു വർഷം ഇങ്ങനെ ചെയ്തേക്കാന്ന് വെച്ചു. അപ്പം ഇത് നമ്മളൊരു ഒരെണ്ണം അങ്ങനെ ചെയ്തെന്നുള്ളൂ. പക്ഷേ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്താൽ ഞാൻ തരാം.
അല്ല, അത് വിശദീകരിക്കുക, അതെങ്ങനെയാന്ന് പറ.
തരാം. ഇതിൻ്റെ മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉള്ളൂ. ഇത് സ്പ്രിങ് ആണ് കണ്ടോ. ഇത് ഞെക്കി കഴിഞ്ഞ് അടിച്ചാൽ പോയി കണ്ടോ. ഇത്ര ഉള്ള അമ്പ് ബ്രൈഡ് ഇട്ടിരിക്കുന്നു, അടി റീലുണ്ട്, ബ്രൈഡ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് നമുക്കൊരു ഒരു തുമ്പലൊരു ഉടക്ക് വെക്കാനുണ്ട്, അത് ഞാൻ വെച്ചില്ല, അതിപ്പോൾ ഞാൻ വെക്കും. ഉട ഉടക്ക് വെക്കുമ്പോഴത്തേന് നല്ല ആക്രസി ആയിരിക്കും, ബാലൻസാണ്. അതതിൻ്റെ മൂട്ടെടുത്ത ലോക്ക് കണ്ടോ, ഇത്
അന അനക്കാ ഇവിടെ അനക്കാ ഇവിടെ
ഇതതിൻ്റെ ലോക്ക് കണ്ടോ, കണ്ടില്ലേ?
നിൽക്ക് നിൽക്ക്.
ഇത് കണ്ടില്ലേ? ഇത് നമ്മുടെ വട്ടം കാഞ്ചിയാണ് കണ്ടോ. ഈ ലോക്ക് നമ്മുടെ വട്ടം കാഞ്ചിയാണ്, മറ്റേ മറ്റേ ലോക്കല്ല, നമ്മുടെ വട്ടം കാഞ്ചി തന്നെയാണ്, ഇരുമ്പ് തന്നെ.
അത് ഇരുമ്പ് തന്നെയാണ്.
ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഏ ലോക്കായി കണ്ടോ, ലോക്കായി. ഇതെങ്ങനെയാണ് ലോക്കാക്കുന്നത്?
ഒരു സെക്കൻഡ്. ആ
ഇത് ഇതിപ്പോൾ ലോക്കായി കണ്ടോ. ഈ വട്ട് നമുക്ക് തിരിച്ചും മറിച്ച് വിടാം. ഇവിടം പോലെ തന്നെ ഈ വശം വിടാം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടം ലോക്കാവും. എങ്ങനെ ഉള്ളതാണ് ഇത്. ഇങ്ങനെ വെച്ചാൽ ഇത് ലോക്കാകത്തില്ല. ഇതിപ്പോൾ നമ്മൾ അമ്പെടുത്ത് ഇതിനകത്തോട്ട് വെച്ചു, ഇത് കയറത്തില്ല. ഈ വട്ടിൻ്റെ പല്ലിൻ്റെ ഭാഗം ഇങ്ങനെ ചായച്ചു കൊടുക്കും കാണോ. ഇത് കണ്ടോ, ഇടിച്ചു ലോക്കായി. ഇനി പോവുക, ഒന്നുകൂടെ കാണിച്ചിടാം. ഇപ്പം ഞെക്കി അങ്ങ് പോവും കണ്ടോ.
വലിച്ചു വെക്കുന്നത് അമ്പേല.
ഇതിങ്ങനെ വെക്കും, ഇത് കണ്ടോ. ഇനി നമ്മൾ ലോക്കായി, ഇനി പോകത്തില്ല. ഇനി നമ്മളിത് വേറൊന്നുമില്ല, ഇങ്ങനെ കൊള്ളിക്കുകയോ ഇങ്ങനെ കൊള്ളിക്കാം.
വലിച്ചു വെക്കുന്നത്
ഇത് കണ്ടോ, ഇങ്ങനെ കൊണ്ട് വലിച്ചു വെക്കാം, ഇപ്പോൾ ലോക്കായി.
ചവിട്ടി ചവിട്ടി വലിക്കണ്ട, വലിച്ചു വെക്കുന്നത് അമ്പേ തന്നെയാണ് വലിച്ചു വെച്ചിരിക്കുന്നത്.
ആ പിന്നെ ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ലോഡ് കൊടുക്കുന്നൊരു സാധനമാണ്. ഭയങ്കര ഹെവി ലോഡാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് എളിയെ കുത്തി വലിച്ചു വെക്കാൻ പറ്റത്തില്ല. ഇവിടെ തുളസിൽ കമ്പി ഇട്ട് കൊടുത്തേച്ച് നമ്മൾ സാധാരണ നട്ടാലും നമ്മുടെ മറ്റേ തല വെക്കുന്ന കമ്പിയെ ചവിട്ടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ വലിച്ച് കമ്പിയോട്ട് വെക്കാം. കാരണം ശക്തി ഇവിടെ അങ്ങ് നിൽക്കുകയല്ല, ഭയങ്കര ശക്തിയായിരിക്കും. അപ്പം അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇത് ഇത് നമുക്ക് ന്യായമായിട്ട് മീനെ പിടിക്കാനുള്ള ആ ഒരു ഇതുണ്ട് കണ്ടോ.
ആ പിടിക്കാണേ. ആ ഇപ്പോൾ ലോക്ക് അമ്പ് അമ്പാ കയറി ഉടക്കിയിരിക്കുന്നത് ലോക്ക്.
അമ്പേല അമ്പേല ലോക്ക് വന്നിരിക്കുന്നു.
ചരട് വലിച്ചു വെച്ചിരിക്കുന്നതും അമ്പേല.
ആ വലിച്ചു വെച്ചിരിക്കുന്ന അമ്പലാണ്.
ആ
നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് കയറ് നമ്മുടെ ദേ ഇത് തന്നെ സാധനം, ഇത് തന്നെ ഇട്ടിരിക്കുന്നത് സെയിം സാധനം തന്നെ കണ്ടില്ലേ.
ആ ഈ
നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് വെറൈറ്റി മോഡൽ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഇന്നിപ്പോൾ ഞാനൊരു പവർ ടെസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. ഇന്നലെ ഞാൻ പാട്ടക്കെട്ടും ചിരട്ടക്കെട്ടൊക്കെ അടിച്ചു നോക്കിയാലെന്ന് പറഞ്ഞാൽ അപ്പുറം ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ തെറ്റി കാണിച്ചിരുന്നുണ്ട്. പിന്നെ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിലവിൽ ഇത് ഒരു പീസേ ഞാൻ പണിതിട്ടുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ചെയ്തു തരാം.
ആ, ചവിട്ടി വലിക്കാനുള്ള സമയം ചെയ്ത് കൊടുക്കണം അവർക്ക് അല്ലേ?
അതെ, ചവിട്ടി വലിക്കേണ്ട പവറിൻ്റെ ആവശ്യം, ചവിട്ടി വലിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു പ്രശ്നം എന്നാണെന്നറിയാവോ?
ഇല്ല,
ഈ ലോക്ക് ഇതിന് മാച്ച് ചെയ്യുന്ന, അതായത് ഇതിന് താങ്ങാവുന്ന ലോഡാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഒരു ഇത്രയും ലോഡും കൂടെ കൊടുക്കാം. അത് കൂടുതലായി കഴിഞ്ഞാൽ ഇത് നിൽക്കാൻ പാടായിരിക്കും. കാരണം വെച്ചാൽ അല്ല പിന്നെ നമ്മളത്
അത് അതിൻ്റെ ഇത് പവർ നോക്കിയല്ലേ നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ മെറ്റീരിയലെല്ലാം ഉരുക്കും. അവൻ്റെ എന്നാ പറയുന്നത്, അവൻ്റെ ഇരുമ്പ് അടിമുടി മാറണം, അത്രേ ഉള്ളൂ കാര്യം.
ഇപ്പോൾ ഒരു വാഹനം ഉണ്ടാക്കുന്നതിൻ്റെ വാഹനത്തിൻ്റെ ചേസ് എന്ന് പറഞ്ഞാൽ അതിന് താങ്ങാവുന്ന രീതിയിലുള്ള ചേസുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അതനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ താങ്ങാവുന്നൊരു പവറുണ്ട്.
ഒരുപാട് ലോഡായി കഴിഞ്ഞാൽ ഇരുമ്പെന്നുള്ളത് ഉരുക്കായിട്ട് മാറണം, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും.
പിന്നെ
ഇത് ഞാൻ ചുമ്മാ തെറ്റി കാണിച്ചാൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. വാ,
നിൽക്ക് നിൽക്കേ, ഏ ചരട്
ഇതാ നമ്മുടെ ചരട് കണ്ട. നിങ്ങൾ മണ്ണിന മണ്ണിനകത്തോട്ട് കയറി ഇത് ഇവിടെ ഇട്ടേക്കാം, അപ്പുറം ചുറ്റിയെടുക്കാം.
നിൽക്കാം നിൽക്കാം.
ഇത് ഞാൻ ഒന്നുകൂടെ ലോഡ് ചെയ്ത് തെറ്റി കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, കണ്ടോ, ലോക്കായി വലിച്ചു വെച്ച് യൂസ് ചെയ്തു. അവിടെ ഒരു ഇങ്ങനെ ഒരു പ്ലൈവുഡ് കണ്ടോ,
ആ
ആ പ്ലൈവുഡ് നമുക്കൊന്ന് തെറ്റി നോക്കാം. ഞാനത് ബ്രൈഡായിട്ടിരിക്കുന്നത്, അതിൻ്റെ അപ്പുറം കല്ലൊക്കെയാണ്, എങ്ങനെ ആവുമെന്നറിയത്തില്ല, മതിലാണ്.
അതെ, മതി മതിലാ
ഞാൻ ചുമ്മാ തെറ്റി കാണിച്ചില്ല. വേണ്ട, പോയി നോക്കി.
ഷാർപ്പ് പോക്കാ അല്ലേ?
ഊരി പോണേ.
ആ, ഊരിക്കോട്ടെ.
ആ ഊരിക്കോ, ആയിട്ടോടാ,
ആ
ഒരടി അങ്ങനെ അടിക്കാം.
ആ ആ ഉടക്കൊണ്ടേ ഇപ്പോൾ ഊരി അങ്ങനെ ഊരും അല്ലേ?
ഉടക്കണ്ട പോരത്തില്ല, ഉടക്കണ്ട ഞാൻ അങ്ങനെ തെറ്റിയല്ലോ.
ഉടക്കൊണ്ടേ പോരത്തില്ല.
ഞാൻ ഇവിടെ അകലത്തിൽ നിന്ന് അടിക്കുന്നത് കേട്ടോ.
ആ ഞാൻ ദൂരോ
പിന്നെ
ആ നോക്കി.
തുണ തുണഞ്ഞ അപ്പുറേ പോയല്ലേ? ഇത്തവണ തുളഞ്ഞ അപ്പുറേ പോയി. അത് നല്ല കറക്റ്റ് നേരെയാ പോകുന്നുള്ള, അതുകൊണ്ടാ. അതാണ്ട് ഇപ്പറേ വന്ന് കിടക്കുന്നത്. ആ ഇപ്പറേ ഇപ്പറേ പോകുന്നടാ.
ആ അത് നേരെ അതിനകത്ത് കുത്തിയോ?
ആ ഞാനേ എടുക്കട്ടെ. ആ
ഇനി തെറ്റണോ?
ആ മതി. മറ്റേ വേണം തെറ്റുന്നുണ്ടോ? ആ തന്നെ ഇല്ല.
അതിന് കഴിയുന്നില്ല.
ആ
ബ്രൈഡ്
ഇത് പിന്നെ ഇത് തോളെ കൊള്ളിച്ചത്, തോളെ കൊള്ളിച്ച് തെറ്റുന്ന സാധനമല്ലേ?
തോളെ കുളിച്ച് തെറ്റാ ഇങ്ങനെ തെറ്റാം, ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ.
ആ ആ അങ്ങനെ തെറ്റാ അല്ലേ?
പിന്നെ ഞെക്കി പിടിക്കാൻ ഇവിടെ ഒന്നുമില്ലല്ലോ. ഇത് തീരെ ഇത് കുറഞ്ഞ ബ്രൈഡാ കേട്ടോ. ചൂണ്ടൊക്കെ ഈ ബ്രൈഡ് പോരാ കേട്ടോ, ഞാനിപ്പോഴേ പറയണം. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ തന്നെ. ഇത് ഇതിപ്പോൾ ഈ പെയിന്റ് നോക്കരുത് കേട്ടോ. ഞാനും കുറേ തെറ്റ് തെറ്റിയതാണേ. ഇത് കയറ്റുമ്പോൾ പെയിന്റ് പോകുന്നു അതിൻ്റെ, അത് നമ്മൾ നോക്കണ്ട.
അല്ല, പെയിൻറ്റും പാട്ടൊക്കെ അടിച്ചിട്ട് ഇതേ അല്ലേ?
ഇന്നലെ അടിച്ച് ആ നിർത്ത് കാണിച്ചു.
ഇതൊക്കെ ഇന്നലെ ഇത് അടിച്ച് നോക്കിയ സാധനം പാട്ട് ഈ കിടക്കുന്നൊക്കെ ഇത് കണ്ടോ? ഈ പാട്ട് ഇത് തുളഞ്ഞ് ഇപ്പഴ ഇറങ്ങി ഇപ്പഴ ഇറങ്ങിപ്പോരും ആ സാധനം. ഒരു ലിറ്ററിന് പെയിൻറ്റും ഇത്രയും കട്ടിയുള്ള പാട്ടേ, അല്ലാതെ കൊളക്കുപ്പിയല്ലല്ലേ?
ഏയ് ഏയ് കൊളാക്കുമ്പോ വരണം കൂട്ടാ.
വേറെ കുത്തുന്നതാ അതല്ലേ? ഇത് പെയിൻറ്റ് പെയിൻറ്റും പാട്ട് ഇത്. പിന്നെ ഇതേണ്ട ഈ പാട്ട് ഇതും തുളഞ്ഞു പോയതാണ് ഇന്നലെ. ഇത് ഇതൊക്കെ തുളച്ചത് കണ്ടോ? ഇതെല്ലാം തുളഞ്ഞ് അപ്പുറം അപ്പുറം ഇറങ്ങിപ്പോയതാണ്. ഇത്രയും വലിയ പ്ലൈവുഡേ, ഈ പ്ലൈവുഡൊക്കെ തെറ്റി നോക്കിയതാ. ഒത്തിരി തെറ്റ് തെറ്റി കേട്ടോ. ഇല്ലേ ഡായ്?
ഏ
നമ്മൾ കുറേ തെറ്റ് തെറ്റിയില്ല അത് വെച്ചല്ലേ? കുറേ തെറ്റ് തെറ്റി. ഓക്കെ, എന്നിട്ട് ഇനി അടുത്ത ഇത്.
ഇത് ഇത് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പവറൊന്നും ഞാൻ ടെസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. ഇത് ആ ഇത് ഈ റബ്ബർ തന്നെയാണ് അത് ഇട്ടിരിക്കുന്നത്.
അല്ല, എന്നാലും ഉണ്ടാക്കി കഴിയുമ്പോൾ തെറ്റി നോക്കണ്ടേ?
പക്ഷെ ഇത് ഇത്രയും ടൈറ്റ് ഇല്ല ഇത് കേട്ടോ. ഇത്രയും ടൈറ്റ് അല്ല ഇത് കെട്ടി. ഇത് ഭയങ്കര ടൈറ്റാണ് ഇത്.
ഇത് വലിയ അങ്ങനെ അങ്ങനെ വലിച്ചു നോക്കാൻ പറ്റത്തില്ലല്ലോ.
ഇത് ഈ ഈ റബ്ബർ ഇട്ടേച്ച് നമ്മൾ വേറെ കൊള്ളിച്ചാൽ വലിച്ചാൽ കയറുകയില്ല, കയറത്തില്ല. കാരണം വെച്ചാൽ അത് ഭയങ്കര കട്ടിയാണ്. അപ്പം പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം തെറ്റാനിട്ട് കൊണ്ടുപോയി ഒരു വീഡിയോക്കകത്ത് തെറ്റാലും കൊണ്ട് പുറത്ത് ഇച്ചിരി മീനെ കണ്ടപ്പോഴത്തേന് ദൂരോട്ട് മാറി ഒരു സാധനം പോലും പോയപ്പോൾ കണ്ടില്ല. തലേദിവസം മലക്കാർ അവിടെ കയറി വലയിട്ടെന്നു അതുകൊണ്ടായിരിക്കും മറങ്ങ് ജീവിക്കുന്നത്. അപ്പം ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണിക്കണം, നിങ്ങൾ തെറ്റി കാണിച്ചിട്ടില്ല ഇഷ്ടം പോലെ.
ആ വേണ്ട.
ഏഹ്
ഓ അല്ലേ വേണ്ട, തെറ്റിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുള്ളതല്ലേ.
ഇത് തെറ്റി കാണിക്കുന്ന കാര്യമില്ലല്ലോ, വെറുതെ എന്തിനാ. ഇതൊക്കെ ഇതിൻ്റെ എല്ലാ വീഡിയോസുകളും നമ്മൾ ചെയ്തിട്ടുള്ള, ഇതിനെപ്പറ്റി വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ള. ഇതിൻ്റെ ഒരു രണ്ട് മൂന്നാളിന് എൻ്റെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആർക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. തെറ്റി കാണിക്കണ കാര്യമില്ല.
പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ നോക്കി, ഇത് കമ്പിക്കൂരാണ്.
നമുക്ക്
ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് വളഞ്ഞു പോയാൽ ഒറ്റയടി അടിയിരിക്കുന്ന മീനടിച്ചാൽ കിട്ടുകയില്ല. ടെമ്പറുള്ള കമ്പിയായിരിക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ. കമ്പി ബെൻഡാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ പ്രൊഫഷണലായിട്ട് പോകുന്നില്ലാത്തത് കൊണ്ടാണ് മീൻ മിസ്സായാലും നമുക്ക് കുഴപ്പമില്ല. വീഡിയോയ്ക്ക് വേണ്ടി പോകുമ്പോൾ രണ്ടെണ്ണം കിട്ടിയാൽ മതി. മറ്റേ നമ്മൾ പ്രൊഫഷണലായിട്ട് നമ്മൾ തെറ്റാകുമ്പോൾ ഈ സാധനം ഉപയോഗിക്കത്തില്ല, കാരണം അടിക്കുന്ന മീൻ പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പം നമ്മൾ ആ അരക്കാവാരുടെ സാധനം കൊണ്ടുപോകത്തുള്ളൂ. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഒടിച്ചാലും നമ്മൾ ഉറപ്പിച്ച് വീണ്ടും അത് തന്നെ ഉപയോഗിക്കത്തുള്ളൂ. ഇതാകുമ്പോഴത്തേനൊരു ഗുണമെന്ന് വെച്ചാൽ എത്ര പത്ത് കിലോയുടെ മീൻ കയറി വന്നാലും അടിച്ചു കൂടെ ഒടിക്കുകയില്ല. പക്ഷേ ഒരു ചെറിയ ബെൻഡുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ നിൽക്കുന്ന മീൻ അടിച്ചാൽ കിട്ടത്തില്ല.
അടി നിൽക്കുന്ന മീൻ കിട്ടാൻ പാടാണ്.
അപ്പം നമ്മൾ ഇത് തെറ്റി പിടിച്ച് മീൻ കൊടുത്ത് നമ്മൾ ജീവിക്കാനായിട്ട് നമ്മൾ അരി മേടിക്കുക, അങ്ങനെ രീതിയിൽ നമ്മൾ നമ്മുടെ ഉപജീവനമാർഗ്ഗമാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഉപയോഗിക്കരുത്. നമ്മുടെ സമയവും പോവും, നമ്മൾ തെറ്റിയാൽ കിട്ടത്തുമില്ല. അല്ലെങ്കിൽ ഞാൻ പറയാം, വളയാത്ത ടെമ്പറുള്ള കമ്പി പിടിച്ചിട്ട് വിട്ടാലും നേരെ വന്നിരിക്കും, ഒന്നും നോക്കണ്ട, കറക്റ്റായിരിക്കും. പക്ഷെ അത് നമുക്ക് ഇവിടെ കിട്ടത്തില്ല. വല്ല സ്പ്രിങ്ങിൻ്റെ ഒക്കെ കമ്പി മേടിച്ച് ടെമ്പർ കിട്ടേണ്ടി വരും. അതൊക്കെ അതൊക്കെ നല്ല ഇത് തന്നെ ഈ സാധനം ഉപയോഗിക്കുന്നില്ല. നല്ലത്. ഇത് കുറച്ച് നേരം പണിയുന്നുണ്ട്. വാ, നാളെ നമ്മുടെ സാധാ തോക്ക് പോകണത്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇതിപ്പോൾ ഈ ആഴ്ച പണി തീരും, ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച അവസാനത്തോട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്തത് ഈ അണ്ടർ വാട്ടർ സ്പിയർ ഗണ്ണ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്, അനീചാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അണ്ടർ വാട്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അണ്ടർ വാട്ടർ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച അവസാനത്തോടുകൂടി ഒന്ന് കോൺടാക്ട് ചെയ്യും. പക്ഷേ അടുത്ത ആഴ്ച ഇനിയിപ്പം ഈ പ്രസവവേണം നോക്കുമ്പോഴൊക്കെയാണ് കുറച്ച് ദിവസം പണി നടക്കത്തില്ല. എന്നാലും അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച തരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓർഡർ ഉണ്ടെങ്കിലേ ചെയ്യത്തുള്ളൂ. പണിപ്പുരയിലാണ്, തീർന്നിട്ടില്ല. ഇത് കണ്ടോ സാധനം പണിപ്പുരയിലാണ്, പോളിഷിംഗ് ഒന്നും ആയിട്ടില്ല, തീർന്നിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം അത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ പല ആൾക്കാരും ചോദിച്ചു എത്ര സെൻറ്റിമീറ്ററിൻ്റെ നീളമാണ്, ഇത്ര സെൻറ്റിമീറ്റർ നീളമാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കമ്പനികളാണ്. നമ്മൾ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കണക്ക് തടി കിട്ടുന്ന ലെങ്ത് നോക്കി ഒരു കണ ഒരു ഇതെടുക്കുന്നുള്ളൂ ഉള്ളൂ. എത്ര മീറ്റർ എത്ര മീറ്റർ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഹോം മെയ്ഡ് സാധനത്തിന് പ്രസക്തിയില്ല. വേണേൽ നമുക്കൊരളവെടുത്ത് പറയാം, ഇന്ന അളവാന്ന് പറയാം. അപ്പം ഇനി അതുപോലെ നിങ്ങൾക്ക് ഇത്ര അളവ് നീളം വേണം, ഇത്ര സെൻറ്റിമീറ്റർ നീളം വേണമെന്ന് ആർക്കെങ്കിലും നിർബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ ആൾ പറഞ്ഞ ആൾ നമ്മൾ ചെയ്തുതരാം. അപ്പം ഇത് പണിപ്പുരയിലാണ്, തീർന്നിട്ടില്ല. അതിൻ്റെ അമ്പൊക്കെ നമ്മളെല്ലാം ഉണ്ടാക്കി വെക്കുന്നത് അതുണ്ടല്ലേ, സ്റ്റീലാണ്, സ്റ്റീലിൻ്റെ കമ്പിയാണ്. ഇത് നമ്മുടെ മറ്റേ തെറ്റാലിക്ക് പറ്റത്തില്ല, ഇത് വളയും, മുറുകെ പിടിച്ചാൽ വളഞ്ഞു പോകും. കാരണം ഇത്ര വെയിറ്റ് കൂടുതലാണ്, തള്ളിക്കൊണ്ട് പോകത്തില്ല. അടിയിരിക്കുന്ന മീനടിക്കാനേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ റെഡിയാക്കി തരാം. എപ്പോഴും കാണുന്ന സാ എപ്പോഴും കാണത്തില്ല ഈ സാധനം. ഇതിപ്പോൾ മൂന്നാല് പേര് വിളിച്ച് ഓർഡർ വന്നുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കൂടുതലും മറ്റേ സാധനത്തിനാണ് ഓർഡർ. ആ അപ്പം ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിക്കുക. ഒരു വീഡിയോ നമ്മളൊരു എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ നമ്മൾ എടുത്തുന്നുള്ളൂ ഉള്ളൂ. മീനിൻ്റെ മീൻ പിടിക്കാൻ പോകാനായിട്ട് ഉള്ള ആ ഒരു സെറ്റപ്പ് ഇപ്പോൾ ഇല്ല. പോള വെള്ളം പോള കറിച്ച് ചീഞ്ഞിട്ട് വെള്ളം ചീഞ്ഞു പോയി, വെള്ളമെല്ലാം പോള ചീഞ്ഞിട്ട് വെള്ളം ചളായി. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇതിന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം തെറ്റാൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സാധനം കൂടെ ഇതിനൂടെ ചേർക്കുന്നുണ്ട് നമ്മൾ.
രണ്ടു മൂന്ന് ചുമ്മാ നമ്മൾ പറമ്പിക്കൂടെയൊക്കെ നമ്മൾ തെറ്റാൻ പോകുന്നു, രണ്ടു മൂന്ന് വള്ളത്തിൽ കിട്ടി, അതെല്ലാം കൂടെ ഇട്ട ഒരു വീഡിയോ ചെറിയ ഇതിൻ്റെ കൂടെ അതുകൂടെ ഞാൻ കയറ്റി വിടുന്നുണ്ട്. ശകലം നേരത്തെ വിടും, നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആണ് വിടും. അപ്പോൾ ഇതിൻ്റെ കൂടെ അതുകൂടെ കയറ്റി, അതുകൂടെ നമുക്ക് ഒന്നിച്ചിരുന്ന് കാണാം, കണ്ടാച്ചു പോകാം. ഓക്കെ, അപ്പം ആ വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കയറ്റി വിടുക. ഓക്കെ, ശരി.
ഒരു കരിമ്പുളത്തിൽ രണ്ടുപേരുടെ കണ്ടേക്കുന്നത്. എങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റിയില്ല. രണ്ടുപേരും വലിച്ചു വെച്ച് ഇപ്പം ഇവിടെ യുദ്ധം നടക്കും, യുദ്ധം.
ഞെക്കിട്ട് പോയി.
അടുത്തയാൾ തെറ്റി. ആ അത് അടി, അത് അടി, അത് കറക്റ്റ് അടി.
അത് ഞാൻ ഞെക്കിട്ട് പോയി, ഞെക്കിട്ട് പോയില്ല.
ആ
ആരെങ്കിലും ഞെക്കിയിട്ട് പോയല്ലോ.
അത് മതി, സംഭവം മതി.
ആരെങ്കിലും ആരെങ്കിലും ഞെക്കിയിട്ട് പോയാൽ മതി. ആഹാ, നമുക്കൊരു കരിമ്പളത് കിട്ടി. ഒരു പുല്ലിന് മുമ്പ് തെറ്റിയെടുത്തു, പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫോൺ സ്റ്റക്കായ കാരണം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു
ഞാനേ
ഇതാണ്
ഒരു നമുക്കൊരു കരിമ്പളത്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
ഏട്ടാ, ഞാനേ നമ്മുടെ സാറിനോട് പറഞ്ഞേ, വക്കീലിനോട്
ഏ
ആ റെഡിമണി കൊണ്ടൊക്കെ
ആറ് മണിക്ക് പോട്ടെ.
കരിയാണോ
ആട്ടാ പോയി.
വീണ്ടും ഒരു സ്മോൾ പുല്ലൻ അല്ലേ?
ഞാനത് കരിമീനാണോ ശരിക്കും ഓർത്തത്.
ആ പറിച്ചു വെക്കും.
അടി ഇപ്പഴ തടിയാണോ അത്?
അങ്ങനെ എളുപ്പം
ഓക്കെ,
പെരിയമ്പലത്തിൽ പണി തുടങ്ങും. അത് ഇവിടെ കയറ്റി വിടും.
അവിടെ അങ്ങോട്ട് ഒരെണ്ണത്തിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ വലിക്കൽ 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 ഞാൻ വരട്ടെ. ഇവിടെ അങ്ങോട്ട് ഒരെണ്ണത്തിന് അടിച്ചിട്ടുണ്ട്.
ഏ എന്തിയേ? ആഹാ,
ഒന്നും പോകത്തൊന്നുമില്ല. എവിടെ പോകാൻ? അവൻ
അതെ നമ്മൾ വീണ്ടും കരുത്ത് കഴിച്ച്.
അവൻ അങ്ങോട്ട് പോവാൻ ഉണ്ടല്ലേ?
അവിടെ ഒരെണ്ണത്തിനെ അടിച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഒത്തിരി ദൂരെയാവുകൊണ്ട് നമ്മൾ നടന്നു ചെല്ലുമ്പോൾ സമയം ഒത്തിരി. രണ്ടുപേരുള്ളവരണേ ഒരാളുടെ കഴുന്ന് ഉടക്കി, അപ്പം അയാൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോണ്. ഇവിടെ ഒരെണ്ണത്തിന് അവിടെ അടിച്ചിട്ടുണ്ട്. രാമണ്ണരെ കഴുന്ന് ഉടക്കി തടിയിലെങ്ങാണ്ടാ കയറിയേക്കുന്നത്. ചുമ്മാ നിന്നാണോ?
അവൻ ഇറങ്ങണോ?
ഇറങ്ങും അവിടെ എല്ലാം പറ്റത്തില്ല.
ആ അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ നിർത്തും കേട്ടോ. വീഡിയോ കണ്ടല്ലോ. നമ്മൾ ആ മീൻ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചുമ്മാ കൂട്ടുകാരെല്ലാം കൂടെ കൂട്ടുകാരൻ വന്നപ്പോഴത്തേന് പിന്നെ ചുമ്മാ ഇരിക്കുക. കറണ്ട് കറണ്ട് ഉണ്ടായിരുന്നു, കറണ്ട് കറണ്ട് ഉണ്ടായിരുന്നു അല്ലേ?
കാരണം ഉണ്ടായിരുന്നു.
ആ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു മോഹം, ചുമ്മാ അങ്ങ് പോയതാണ്. അപ്പോൾ അവിടെ മീൻ പൊങ്ങുന്നുണ്ടായിരുന്നു, നമ്മുടെ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞായിരുന്നു പോയാ. പക്ഷെ നമ്മൾ ഇതപ്പോൾ മീനും പൊങ്ങുന്നൊരു കോപ്പുമില്ല. കിട്ടിയത് അത്രയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെയാണ് കിട്ടിയത്. ഒരു നേരം പോക്ക്, ഇത്രേ ഉള്ളൂ. അപ്പം മെയിനായിട്ട് ഇത് നമ്മുടെ സ്പിയർ ഗണ്ണുമായിരുന്നു നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ഈ ഒരു പീസ് ഇരിപ്പുണ്ട്, വേറെ പണം ഇതില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്ന എല്ലാവരും അതിൻ്റെ യുക്തിക്ക് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അതുപോലെ.